അപ്പനും അമ്മയും കൂടി എളുപ്പവഴി കണ്ടെത്തുന്നതിന് വേണ്ടി കൊച്ചിനെ ഇറക്കാൻ തൊട്ടിൽ
അപ്പൂപ്പനും അമ്മൂമ്മയും പോയി മേടിച്ചോണ്ട് വന്നാ.
തൊട്ടിൽ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ന്യൂജൻ തൊട്ടിലാണ്. അമ്മ പിടിച്ചു കൊടുക്കുന്നു, അപ്പൻ കെട്ടുന്നു.
ഇതൊക്കെ അപ്പൂപ്പന്മാരെ വേണ്ടതാണ് ശരിക്കും.
അപ്പൂപ്പന്മാര് മേടിച്ചോണ്ട് വന്നു. പിന്നെ അപ്പൂപ്പന്മാരില്ലല്ലോ, പപ്പയുള്ളു.
അപ്പൂപ്പൻ.
പപ്പ നല്ല പാട്ടും പാടി കിടത്തി ഉറക്കി. അറ്റത്തെ റൂമില്.
അതാ ഞങ്ങ അപ്പുറത്ത് തൊട്ടിലേട്ടാ.
കെട്ടായില്ലേ നോക്കിയപ്പോ?
അവിടെ കുളത്തില്ല കേട്ടെ.
പപ്പ ഏത് പാട്ടാ പാടിക്കൊണ്ടിരുന്നേ? ഏതോ ദൈവത്തിന്റെ പാട്ടായിരുന്നു.
ഒരു തൊട്ടിലും കൂടി മേടിക്കണ്ട്. ആ റൂമില്
പപ്പയുടെയൊക്കെ റൂമിൽ കെട്ടാൻ.
ആ, അതിൽ കുളത്തില്ല ഇതുപോലത്തെ.
അവിടെ ഇല്ല,
ഉണ്ടല്ല.
എല്ലാ റൂമിലില്ല.
ഇല്ല.
എന്നാ അടിച്ചാ മതി, ലാംഗ്ലർ ഇട്ടിട്ട് അടിച്ചിട്ട്.
ജനലിന്റെ ഇതുള്ളു.
ഇല്ല, ഈ ജനൽമേന്ന്
പൊട്ടും.
പെട്ടി കൂടെ കട്ടി വെച്ചിട്ട്
അതിലോട്ടൊരു കുളത്ത്.
എടാ, ജനലൂനാലേ പറ്റുള്ളൂ ആ റൂമില്, അല്ലാണ്ട് പറ്റൂല.
ഇവിടെ വലിക്കണം കൊച്ച്.
അപ്പോൾ നമ്മുടെ കുട്ടനെ ഇനി തൊട്ടിലിൽ കിടത്തിയാൽ
അപ്പൊ രാത്രി ടോയ്ലറ്റിൽ പോകുമ്പോ ഇത് സൂക്ഷിക്കണം.
കാണിച്ചു
ഇതാ മുകളിൽ ഡ്രസ്.
അത് ഇവിടെ.
ആ, അല്ലെങ്കിൽ ഇതിന്റെ മേളിലല്ലെങ്കിൽ
കൊച്ച് മൂത്രമൊഴിച്ച് കൊടുത്താൽ മാത്രമേ ഇവർ തൊട്ടിലോട്ട് നോക്കുള്ളൂ.
പ്ലാസ്റ്റിക് ഒക്കെ ഉണ്ടല്ലേ?
കൊച്ചേ,
പ്ലാസ്റ്റിക്
ഇങ്ങനെ തുണി
അല്ലെങ്കിൽ കൊച്ച് കരയുമ്പോൾ ഇവർ ആട്ടിക്കൊണ്ടേയിരിക്കും.
സുട്ടുമണി ഉദ്ഘാടനം,
ആ, എന്തപ്പാ?
സുട്ടുമണിനെ ഉദ്ഘാടനം ചെയ്യട്ടെ.
ഓ.
തുണി ഇടേണ്ടി വരും.
എന്നെ ഒന്നും കിടത്തണ്ടെന്ന് പറയണേ കുഞ്ഞി.
അരക്ക് രസം.
ഞാനൊന്നും കിടക്കൂലെന്ന് കുഞ്ഞി.
കട്ട് ചെയ്തെടു, കട്ട് ചെയ്തെടുക്ക്.
ആ പറഞ്ഞല്ല
കുറഞ്ഞു കുറഞ്ഞു
ആ മാറി.
ദൈവം.
കുറഞ്ഞു.
ഞാനെങ്ങും കിടക്കൂലെന്ന്.
അല്ലെങ്കിൽ ഇന്ന് നനക്കും.
ഇത്
പിന്നെ
തൊട്ടിലിൽ കുഞ്ഞിനെ കിടത്തുന്നത് കാണാൻ എത്ര പേരാ വന്നിരിക്കുന്നത്.
ഇത് വന്നപ്പോ ഇത് കൊണ്ടുവന്നപ്പോ തുടങ്ങി ഈ സാധനം കൊണ്ട് നടക്കേണ് ഒരാള്.
അവള് കെട്ടിച്ചിട്ടേ വീട്ടിൽ പോവണമെന്നാ പറഞ്ഞേക്കണത്.
സ്നേഹ
സ്നേഹമേരിക്ക് തൊട്ടിൽ കെട്ടിക്കണ്ടേ പറ്റൂ.
ഞാൻ
ദേ ഇവിടെ ഇതായി പോണം.
വായിൽ തുപ്പില്ല നീ. ഓ,
കൊതുകില്ല.
അതുപോലെ ഉണ്ട് എന്റെ ഒപ്പം.
ആ, ഉണ്ട്, ദേ
ഉണ്ട് ഉണ്ട്.
അതുപോലെയുണ്ട്.
മുമ്പിരിക്കണ്ട്.
ആ, കൊതുകുവലുണ്ട്.
ഈ തുപ്പല് വന്നിരിക്കുമ്പോ എന്തോ പറയൂലേ ഇങ്ങനെ?
പേൻ വന്നിട്ടോ
പേനുണ്ട് കേട്ടോ.
അത് ഇപ്പം
ആ, ഇപ്പോൾ എല്ലാവരും തൊട്ടിലിനരികെ.
ഓ
ഇതാ തൊട്ടിലിൽ കുട്ടൻ കിടക്കുന്നു.
ജനലുള്ളതുകൊണ്ട് അങ്ങോട്ടേക്ക് ആട്ടരുത് കേട്ടാ.
ഏ
തിരിച്ചാട്ടിയാ മതി.
ഇങ്ങനെ ആട്ടരുത്.
അയ്യോ, തിരിച്ചിട്ടാ മതിയായിരുന്നു, ഇങ്ങോട്ട് തിരിച്ചിട്ടാ മതിയായിരുന്നു.
ഒരു കയറെന്തെങ്കിലും പിടിച്ചു വെച്ചാൽ ഇങ്ങനെ ആട്ട്.
നേരെ കിടന്നാ.
അത് തിരിഞ്ഞു വരും.
നമ്മൾ പിടിച്ച് വലിച്ചാൽ മതി.
തൊട്ടിലിൽ കുട്ടൻ കിടക്കുന്നു.
ഇട്ട് കൊടുത്താൽ മതി.
ഉണ്ണി വാവാവോ, പൊന്നുണ്ണി
തല നല്ല ശ്രദ്ധിക്കണം കേട്ടാ.
ഇങ്ങനെ പിടിച്ചാൽ മതി കേട്ടാ.
വാവാവോ.
കണ്ടിപ്പോ നേരെ.
അവിടെ ഇല്ലേ കിടക്കുമ്പോൾ ആ സൈഡിൽ നമ്മളിങ്ങനെ പിടിച്ചിങ്ങനെ ആട്ടാനായിട്ട് എന്തെങ്കിലും ഒന്ന് ഒരു ചരട് കെട്ടിയിട്ടാൽ മതി.
രാത്രി നിങ്ങ ഇട്ടൊന്നും കിടക്കരുത് കേട്ടാ.
രാത്രി കിടത്തരുത്.
അതിന്റെ അകത്ത് തുണി കഷ്ണങ്ങളൊന്നും ഇട്ട് കൊടുക്കരുതെന്നുള്ള മെയിൻ കാര്യം.
കുഞ്ഞുമണി കിടക്കുന്നുണ്ട്.
അയ്യോ, കുഞ്ഞുമണീനെ എടുത്തില്ലല്ലോ ഞാൻ.
നമ്മളെല്ലാവരും എടുത്ത് നടക്കണം.
ഞാൻ വളക്കല്ലേ.
കുറച്ചും കൂടെ ആവുമ്പോ ഇല്ലേ, ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് കെട്ടുക.
ഓ, സങ്കടം വരും.
ചങ്കടം ചങ്കടം.
തള്ളി തള്ളി ഇങ്ങോട്ട് വരാതിരിക്കാൻ അതെ.
പക്ഷെ നല്ല സുഖമായിട്ട് ഉറങ്ങണം.
ഉം, ഉം.
ഇതൊക്കെ അനു
ഉം.
അങ്ങനെ സ്പ്രിങ് അതിങ്ങനെ ആട്ടി ആട്ടി ആട്ടി.